നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നിന്റെ ചട്ടങ്ങളെ പ്രമാണിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് കൂടെ നടന്ന പിതാക്കന്മാർ, ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞവർ, ദൈവത്തിൻ്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞവർ ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. ദൈവമേ, അങ്ങയോട് കൂടെയുള്ള യാത്ര വിശുദ്ധമാണ്. അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയോട് കൂടെ യാത്ര ചെയ്യുന്ന എനിക്കാണ് മാറ്റം വരേണ്ടത്. അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്. അവിടുന്ന് നിത്യനായ ദൈവമാണ്. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ എനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ ഈ വചനം പങ്കുവയ്ക്കുമ്പോൾ തനിക്കൊരു വെളിപ്പാടുണ്ട്, ബോധ്യമുണ്ട്. ദൈവത്തിൻ്റെ വചനങ്ങൾ കൃത്യമായി ആചരിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളെ കൃത്യതയോടെ തന്നെ പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ പിതാക്കന്മാരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നോഹയോട് ദൈവം കൽപ്പിച്ചത് തന്നെ നോഹ ചെയ്തു. മോശയോട് ദൈവം കൽപ്പിച്ചത് തന്നെ മോശ ചെയ്തു. ദാവീദ് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ നടക്കുവാനേറെ സന്തോഷിച്ചു. നമ്മുടെ പിതാക്കന്മാരെല്ലാവരും ദൈവത്തിൻ്റെ കൽപ്പനകളെ അങ്ങനെ തന്നെ ചെയ്യാൻ ഇഷ്ടപ്പെട്ടവരാണ്. എന്നാൽ ഇവിടെ ഈ ഭക്തൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ കൃത്യമായി ആചരിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ തന്നെ അവൻ വചനമാകുന്ന കണ്ണാടിയിൽ തന്നെ തന്നെ കണ്ട് തൻ്റെ കുറവ് സമ്മതിക്കുകയാണ്. നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ നാം മനസ്സ് വയ്ക്കുമ്പോൾ പലപ്പോഴും അത് വേണ്ടതുപോലെ അനുസരിക്കാൻ കഴിയാതെ, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയാതെ വീണുപോകുന്ന അവസ്ഥകൾ ഭക്തന്മാർക്കുണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇതാ ഭക്തൻ പറയുന്നു, ദൈവത്തിൻ്റെ കൽപ്പന അതങ്ങനെ തന്നെ അനുസരിക്കേണ്ടതാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ചട്ടങ്ങൾ അനുസരിക്കുവാൻ സ്ഥിരത കൈവരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്, ഇത് മനുഷ്യനെ കൊണ്ട് കഴിയുന്നതല്ലെന്ന് പറഞ്ഞ് പുറകിലോട്ട് പിന്മാറുന്ന ഭക്തനെയല്ല നാം തിരുവെഴുത്തിൽ കാണുന്നത്. അങ്ങനെ പറഞ്ഞ അനന്തരം ഞാൻ കുറവുള്ളവനാണെന്ന് പറഞ്ഞ ഭക്തൻ പിന്നെ പറയുകയാണ്, ഞാൻ നിൻ്റെ കൽപ്പനകളെ സൂക്ഷിക്കും, ഞാൻ നിൻ്റെ ചട്ടങ്ങളെ, നീതിയുള്ള വചനങ്ങളെ പഠിക്കും, ഞാൻ നിൻ്റെ ചട്ടങ്ങളെ ആചരിക്കും, എന്നെ ഉപേക്ഷിക്കരുതേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില പരാജയങ്ങൾ വന്നത് കണ്ട്, ചില വീഴ്ചകൾ വന്നത് കണ്ട് നിങ്ങൾ പുറകോട്ട് പിന്മാറരുത്. നമ്മുടെ ദൈവത്തെ പോലൊരു ദൈവമുണ്ടോ? നമ്മുടെ ദൈവത്തിൻ്റെ നീതിയുള്ള വിധികൾ പോലെയുള്ള വചനങ്ങൾ, കൽപ്പനകൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ ദൈവത്തെ സേവിക്കുന്നതിനേക്കാളും മഹത്വമേറിയതെന്താണ് ഈ ഭൂമിയിലുള്ളത്? അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വീഴ്ചകൾ കണ്ട് നിരാശപ്പെടാതെ ദൈവത്തോട് പറ, ദൈവമേ, നിന്റെ കൽപ്പനകളെ സൂക്ഷിക്കുവാനും ചട്ടങ്ങളെ ആചരിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ഇന്ന് പകൽ ഹൃദയം തുറന്ന ദൈവത്തോട് പറയുക. നമ്മുടെ ദൈവം നമ്മെ സഹായിക്കുന്നവനാണ്. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.